നമ്മൾ ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ചൂടേറിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, UDF-ലേക്കുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ. അതായത് ഇപ്പോൾ LDF-ലുള്ള ചില പാർട്ടികളും നേതാക്കന്മാരും UDF-ലേക്ക് ചേക്കേറുവാൻ ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പത്ര മാഗസിനിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? ഈ നീക്കങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ എങ്ങനെ മാറ്റും? ഈ വീഡിയോയിൽ നമുക്ക് ഇതെല്ലാം വിശദമായി കാണാം. ആദ്യം തന്നെ PV അൻവറിന്റെ നീക്കം നമ്മൾക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അൻവറിനെ പറ്റി പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള LDFന്റെ സപ്പോർട്ടോട് കൂടിയ ഒരു MLA ആയിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. എല്ലാ വികസന പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ ചർച്ചകളിലും ഒരു ശ്രദ്ധാ കേന്ദ്രമാണ് അൻവർ. എങ്കിലും ഇപ്പോൾ LDF-ഉമായുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടായിരിക്കണം അൻവർ LDF വിടാൻ കാരണം? ഒന്നാമതായി വ്യക്തിപരമായ വിവേചനങ്ങൾ തന്നെയാണ്. അതായത് LDF-ൽ പ്രതീക്ഷിച്ച പിന്തുണ അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്നില്ല. അദ്ദേഹത്തെ പലരും പഴയതുപോലെ ഇപ്പോൾ അംഗീകരിക്കുന്നുമില്ല. ഇതൊക്കെ കൊണ്ട് അദ്ദേഹം LDF-ൽ ശരിക്കും നിരാശരാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. UDF അദ്ദേഹത്തിന് കൂടുതൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യവും പിന്തുണയും നൽകുമെന്ന വിശ്വാസം അൻവറിന് ഇപ്പോഴുണ്ട്. പിണറായി സർക്കാരിന്റെ നടപടികൾ, അത് തന്നെയല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത നീക്കം, അതെല്ലാം തീർച്ചയായും ഈ സർക്കാരിന്റെ പരമ വിഡിത്തമായിട്ട് തന്നെയാണ് നിരീക്ഷകർ കാണുന്നത്. എങ്കിലും കഴിഞ്ഞ കാലത്ത് അദ്ദേഹത്തിനെതിരായ ഒരുപാട് അന്വേഷണങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ പൊതുസമൂഹത്തിൽ പ്രതിസന്ധിയിലാക്കിയെന്ന അഭിപ്രായവും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ നിലവിൽ നിൽക്കുമ്പോൾ ഇനി PV അൻവറിന് LDF-ഉമായി ചേർന്ന് പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്നത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇത് LDF-ന് കനത്ത തിരിച്ചടിയാകുന്നത് PV അൻവറിനെ സ്നേഹിക്കുന്ന പ്രാദേശിക നേതാക്കന്മാരും പ്രാദേശിക ജനങ്ങളും PV Anwar LDF വിട്ട് UDF ചേർന്നാൽ ആ വോട്ടുകൾ UDF-ലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് LDF-നെ കൂടുതൽ ആശങ്കാകുലരാക്കുന്നത്. എന്തായാലും UDF-ൽ ഇപ്പോൾ നല്ല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗും മറ്റ് ഘടകകക്ഷികളും PV അൻവറിനെ UDF-ൽ എടുക്കുവാൻ പച്ചക്കൊടി കാട്ടിക്കഴിഞ്ഞ അവസരത്തിൽ ഏത് നിമിഷവും PV Anwar UDFിലേക്ക് ചേക്കേറും എന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. അടുത്തതായി LDFിന്റെ ശക്തമായ ഘടകകക്ഷിയായ CPIയുടെ കാര്യം നമുക്ക് ഒന്ന് പരിശോധിക്കാം. എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ CPI UDFിലേക്ക് ചേക്കേറും എന്ന വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് CPI എന്ന ഒരു പാർട്ടി UDFിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, CPMന്റെ കൊച്ചേട്ടൻ മനോഭാവം തന്നെയാണ്. അതായത് പിണറായിയുടെ അഭിപ്രായങ്ങൾക്ക് എതിരഭിപ്രായം ഒരിക്കലും പോകില്ല എന്നതും ഒരു ഘടകകക്ഷി എന്ന നിലയിൽ CPIയുടെ പങ്കാളിത്തത്തിനും സ്വാധീനത്തിനും അവിടെ ഒരു സ്ഥാനവുമില്ല എന്ന നിലയും CPIയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിനെ നന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. LDFിലെ ഈ നില വീണ്ടും തുടർന്നാൽ തങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരുമെന്ന് പലവട്ടം മുന്നറിയിപ്പ് നൽകിയതും അവർ UDFിലേക്ക് ചേക്കേറാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് എന്നതാണ് റിപ്പോർട്ട്. ഇങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ UDFിലെ ഒരു ഘടകകക്ഷിയായി CPI മാറും എന്നത് 100% ഉറപ്പ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് പണ്ട് UDFിന്റെ പ്രധാന ഘടകകക്ഷിയായിരുന്ന എന്നാൽ ഇപ്പോൾ LDFിന്റെ ഘടകകക്ഷിയായി തുടരുന്ന Kerala Congress മാണി ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. മാണി സാറിന്റെ മരണശേഷം Jose k mani നേതൃത്വം ഏറ്റെടുത്തപ്പോൾ മുതൽ അസ്വസ്ഥത പടരുകയാണ് ആ പാർട്ടി. UDF വിട്ട് LDFിൽ ചേർന്നതോടെ നഷ്ടങ്ങളുടെ കൂമ്പാരം Kerala Congress മാണിക്കുണ്ടായി എന്നത് വ്യക്തമാണ്. അവരുടെ അണികൾ പലരും കമ്മ്യൂണിസ്റ്റിലേക്കോ അല്ലെങ്കിൽ Congress ഇലേക്കോ തിരികെയും Kerala Congress എം മാണിക്ക് അവരുടെ അംഗബലം അതോടെ നഷ്ടമാകാനും ഇത് ഇടയാക്കി എന്നാണ് നിരീക്ഷകർ പറയുന്നത്. അതുകൊണ്ട് അവർക്കുണ്ടായിരുന്ന കോട്ടയം പാർലമെന്റ് സീറ്റ് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നഷ്ടപ്പെട്ടു. ഈയൊരവസ്ഥയിൽ LDFിലെ CPMന്റെ വല്യേട്ട മനോഭാവം അവർക്ക് ആ മുന്നണിയിൽ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്ന വലിയ ഒരു വിഷമം ആ പാർട്ടിയുടെ ചർച്ചകളിലെല്ലാം ഇപ്പോൾ മുഴങ്ങി നിൽക്കുന്നുണ്ട്. UDFുമായി അവർക്ക് ചേരുവാൻ സഭാ നേതാക്കന്മാർ വേണ്ട ഒത്താശകളെല്ലാം ചെയ്യുമ്പോഴും UDFിലെ ഘടകകക്ഷിയായ Kerala Congress ജോസഫ് അതിന് വിലങ്ങ് തടിയാകുന്നു എന്നതാണ് വാർത്തകൾ. വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ Kerala Congress എമ്മും UDFിലേക്ക് ചേരും എന്നാണ് ഏറ്റവും പുതിയ വാർത്തയായി ഇപ്പോൾ നിരീക്ഷകർ പറയുന്നത്. അടുത്തതായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമുന്നതനായ ഒരു BJP നേതാവ് UDFിലേക്ക് വരുവാൻ ലക്ഷ്യമിടുന്നു എന്ന അതിശയിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മറ്റാരുമല്ല, BJPയുടെ കേരള സംസ്ഥാന നേതാവ് ശ്രീ MT Remesh തന്നെ. അദ്ദേഹം BJP വിടുവാനുള്ള കാരണങ്ങൾ പറയുന്നത് പ്രധാനമായും പാർട്ടിയിലുള്ള തർക്കങ്ങൾ തന്നെയാണ്. ഇപ്പോഴത്തെ BJPയുടെ സംസ്ഥാന നേതാവിൻ്റെ കൂടെ പാർട്ടിക്കായി ജോലി ചെയ്യുമ്പോൾ പല സീനിയർ നേതാക്കന്മാർക്കും അവരെ ഒഴിവാക്കുന്നു എന്ന പരാതിയോ അല്ലെങ്കിൽ അവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന പരാതിയോ ഇപ്പോൾ മുഴുനീളം കേരള BJPയിൽ നിലനിൽക്കുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സീനിയർ BJP നേതാവാണ് ശ്രീ MT Remesh. അടുത്ത കാലത്ത് BJP വിട്ട് Congress ഇൽ എത്തിച്ചേർന്ന സന്ദീപ് വാര്യരുടെ വളർച്ചയും അദ്ദേഹത്തിന് UDFിൽ ലഭിക്കുന്ന വലിയ പ്രാതിനിധ്യവും MT രമേശിനെ പോലുള്ള പല BJP നേതാക്കന്മാർക്കും UDFിലേക്ക് ചേക്കേറുവാൻ പ്രചോദനമാകുന്നുണ്ട് എന്നതാണ് വസ്തുത. അതുപോലെ തന്നെ Congress ഇൽ എത്തിച്ചേർന്ന ശ്രീ സന്ദീപ് വാര്യരുടെ Congress ഇലേക്ക് MT രമേശിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ഒരു പരിധിവരെ വിജയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാര്യങ്ങളെല്ലാം ഒത്തിണങ്ങി വന്നാൽ പ്രാദേശിക തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ BJPയുടെ സംസ്ഥാന നേതാവായ ശ്രീ MT രമേശും UDFിൽ എത്തിച്ചേരും അല്ലെങ്കിൽ Congress ഇൽ ചേരും എന്ന് ഉറപ്പാണ്. ചുരുക്കി പറഞ്ഞാൽ മോഡേൺ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് PV Anwar മുതൽ CPI, Kerala Congress M എന്ന പാർട്ടികളും അതുപോലെ BJPയുടെ തലമുതിർന്ന നേതാവായ MT Remesh വരെ UDFിലേക്ക് ചേക്കേറാനുള്ള കരുക്കൾ നീക്കിക്കഴിഞ്ഞു. ഇത് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും എന്നത് തീർച്ചയാണ്.
ഇതിനെപ്പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. മറ്റൊരു വിഷയവുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.